മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ നിന്നുള്ള 364 ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. പ്രദർശനം ശനിയാഴ്ച സമാപിച്ചു. രാവിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ kottayam മാമ്മൻ മാപ്പിള ഹാളിൽ എത്തി ഉമ്മൻചാണ്ടിയുടെ വിവിധ കാലഘട്ടങ്ങളിലെയും പൊതുരംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും പ്രവർത്തിച്ചിട്ടുള്ള ചിത്രപ്രദർശനം സന്ദർശിച്ചു. DCC president Nattakam Suresh, CPIM നേതാവ് അഡ്വക്കേറ്റ് സുരേഷ് കുറുപ്പ്, kottayam നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ, മറ്റ് നേതാക്കൾ എന്നിവർ സന്ദർശനവേളയിൽ പങ്കാളികളായി. ഉമ്മൻചാണ്ടിയുടെ ആദ്യ കാലഘട്ടം തൊട്ടുള്ള വിവിധ ഫോട്ടോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യകാല രാഷ്ട്രീയ പ്രവർത്തനം, ആദ്യമായി മത്സരരംഗത്ത് കടന്നുവന്ന ചിത്രം, ഇന്ദിരാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കെ കരുണാകരൻ, രാഷ്ട്രപതിമാർ, പ്രധാനമന്ത്രിമാർ തുടങ്ങിയ പ്രമുഖർക്കുമൊപ്പമുള്ള ചിത്രങ്ങളും ശ്രദ്ധേയമാണ്. നിയമസഭാ കാലഘട്ടത്തിൽ ഉള്ള പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയുമായുള്ള ചിത്രങ്ങളും നിരവധി. ആൾക്കൂട്ടത്തിന് നടുവിൽ അവരിൽ ഒരാളായി നിൽക്കുന്ന ചിത്രങ്ങളും വളരെയേറെ മനസ്സിനെ സ്വാധീനിക്കുന്നതാണ്. അതേ ആൾക്കൂട്ടത്തിന്റെ നടുവിലൂടെ അദ്ദേഹത്തിന് ജനങ്ങൾ നൽകിയ യാത്രയയപ്പാണ് ചിത്രപ്രദർശനത്തിലെ അവസാന ചിത്രം. News bureau, Kottayam.